ചേർപ്പ് പഞ്ചായത്തിലെ അനുഗ്രഹ സ്മാർട്ട് അംഗൻവാടിയുടെ ചോർച്ചയിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നു. അംഗൻവാടിയിൽ ഒരുക്കുന്ന പുതിയ പദ്ധതികളിൽ വിറളി പൂണ്ടാണ് പ്രതിപക്ഷം വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് ഭരണപക്ഷത്തിന്റെ വിമർശനം.
രണ്ടാഴ്ച മുൻപ് എയർഹോളിൽ നിന്ന് വെള്ളം വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറോടും ഓവർസിയറോടും വിവരം ധരിപ്പിക്കുകയും അവർ നേരിട്ടെത്തി പരിശോധിക്കുകയും എയർഹോൾ അടച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂവെന്നും അറിയിച്ചിട്ടുള്ളതാണ്. പണി നടക്കാൻ വൈകിയപ്പോൾ നിരവധി തവണ ഈ വിവരം അറിയിച്ചെങ്കിലും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും ഓവർസിയറുടെയും ഭാഗത്തു നിന്ന് അനുകൂല നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ കൊണ്ടുവന്ന പണിക്കാർ അംഗൻവാടിയിൽ അറ്റകുറ്റപ്പണികൾ നടത്താനായി എത്തിയപ്പോൾ അവരെ തടഞ്ഞ് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഈ പ്രശ്നത്തെ വക്രീകരിക്കുകയാണെന്നും അനാസ്ഥ വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും വാർഡ് മെമ്പർ ധന്യ സുനിൽ പറഞ്ഞു.
ടീച്ചർ ഈ അംഗൻവാടി വിഷയത്തെ പറ്റി നമ്മളെ ഇങ്ങനൊരു ചെറിയൊരു പ്രശ്നം, ഒരു വെള്ളം ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ഇവിടുത്തെ പഞ്ചായത്ത് എഇനും ഓവർസിയറേയും അറിയിക്കുകയും അതുപോലെ തന്നെ കോൺട്രാക്ടറെ അറിയിക്കുകയും ചെയ്തു. അവരോട് വന്നിട്ട് അതിനെന്താണ് പ്രശ്നം എന്നുള്ളത് അത് പരിഹരിക്കാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇത് ഓവർസിയറോട് സംസാരിച്ചു. അവരോട് പറഞ്ഞു അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണമെന്ന് ഞാൻ ഓവർസിയറോട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുള്ളതാണ്. മഴ എന്നുള്ളൊരു പ്രശ്നമാണ് അവർ ഈ വൈകുന്നതിന് കാരണം പറഞ്ഞിരുന്നത്. മഴ അടച്ചു പിടിച്ച കാരണം അവർക്ക് വന്നാൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പെട്ടെന്ന് ഒരു പ്രശ്നം അവിടെ വീണ്ടും ഉള്ളിലേക്ക് അവർ പണിയുന്നത് വരെ വരാതിരിക്കാൻ വേണ്ടി ഒരു ടാർപ്പായ അവിടെ ആ എയർ ഹോളിൻ്റെ അവിടെ ഇടുകയും അതിനുശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അംഗൻവാടിയിൽ പോയിട്ട് ഞാൻ ടീച്ചറോട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല എന്ന്, അതിനുശേഷം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ടീച്ചർ ഇന്നലെ വരെ എന്നോട് സംസാരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ പ്രേരിതമായിട്ട് ടീച്ചർ അത് വളച്ചൊടിച്ച് ഒരു വലിയ പ്രശ്നമാക്കി ഒരു രാഷ്ട്രീയ സമരം വരെ നടത്തേണ്ട ഒരു സിറ്റുവേഷൻ ടീച്ചർ ഉണ്ടാക്കി. അവിടെ ടീച്ചർക്ക് അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അത് ആദ്യം അറിയിക്കേണ്ടത് വാർഡ് മെമ്പറായ എന്നെയാണ്. എന്നോട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അവിടെ പോയിട്ടാണ് വിളിച്ചുകൊണ്ടല്ല സംസാരിക്കാറ്, പോയിട്ട് സംസാരിക്കുമ്പോൾ ടീച്ചർ അവിടെ ഒരു പ്രശ്നവുമില്ല, ഹെൽപ്പറും ഒരു പ്രശ്നവും ഇല്ല എന്ന് എന്നോട് പറയാറ്.
സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ വിപുലമായ കളിമുറ്റമടക്കം അംഗൻവാടിയിൽ ഒരുക്കുകയാണെന്നും അതിൽ വിറളി പൂണ്ട ചിലർ നടത്തുന്ന സമരനാടകങ്ങളാണ് ഇതെന്നും ധന്യ സുനിൽ ആരോപിച്ചു. പുതിയ ബിൽഡിംഗ് വർക്കിന് പരിപാലന ചുമതല അഞ്ചു വർഷമാണ്. ഈ കാലയളവിൽ ബിൽഡിംഗിന് എന്തു സംഭവിച്ചാലും കരാറുകാരൻ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ ഏറ്റെടുക്കേണ്ടതുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്തും പറഞ്ഞു.
ഈ പ്രവൃത്തിയിലെ പ്രവൃത്തിയുടെ കാലയളവ്, ഇതിൻ്റെ റെക്ടിഫിക്കേഷൻ കാലയളവ് അഞ്ച് വർഷമാണ് പുതിയ കെട്ടിടത്തിൻ്റെ. ഈ അഞ്ച് വർഷ കാലയളവിന് ഇടയിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കരാറുകാരൻ്റേതാണ്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വാർഡ് മെമ്പർ എഞ്ചിനീയറെയും ഓവർസിയറെയും അതുപോലെ തന്നെ കരാറുകാരനെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ പ്രവൃത്തി ചെയ്യാനായിട്ട് വന്ന ആളുകളെയാണ് ഇന്നിപ്പോൾ സമരക്കാർ അവിടെ നിന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് സെക്കൻഡ് സാറ്റർഡേ ആണ് എന്ന് കരുതി ഓവർസിയർമാർ സൈറ്റിൽ വരാറില്ല എന്നുള്ളൊരു മിഥ്യാധാരണ കൂടി ഈ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർ അവിടെ പറഞ്ഞ് ഞാൻ നേരിട്ട് കേട്ടതാണ്. ഓരോ വാർഡിലും വർക്ക് നടക്കുന്നത് സെക്കൻഡ് സാറ്റർഡേ ആയാലും സൺഡേ ആയാലും പരമാവധി പറ്റാവുന്ന രീതിയിൽ ഓവർസിയർമാർ സൈറ്റിൽ പങ്ക് വരുന്നത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ഈ വിഷയം ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഓവർസിയർ സൈറ്റിൽ വന്ന് കരാറുകാരൻ പറഞ്ഞയച്ച ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നിന്നിട്ടുള്ളത്. ഒരിക്കലും ഇതൊരു അഴിമതി നടത്തേണ്ട ഒരു സാഹചര്യം ഒരിക്കലും ഇല്ല. കാരണം ഇതിൻ്റെ ഫണ്ട് പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല. ഇതിൻ്റെ നിർവഹണം മാത്രമാണ് പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്.
കെട്ടിടത്തിന് പുറകിൽ കുറച്ചു നീങ്ങി കുളം കൂടിയുള്ളതിനാൽ പ്രവർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കിയാണ് നടത്തിയിട്ടുള്ളത്. കെട്ടിടത്തിൽ വെള്ളം കിനിഞ്ഞിറങ്ങുന്നത് പരിഹരിക്കാൻ കോൺട്രാക്ടർ പറഞ്ഞുവിട്ട ആളുകളെ സമരാനുകൂലികൾ തടയുകയാണുണ്ടായത്. പല വാർഡുകളിലും ഉണ്ടാകുന്ന വിഷയങ്ങൾ ഭരണസമിതി ഒന്നിച്ചു നിന്നാണ് കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോഴത്തെ ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്നും പ്രസിഡന്റ് പറഞ്ഞു.